നമസ്കാരം, ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രവാസ ലോകത്ത് ഒരു കാലത്ത് തിളങ്ങി നിന്നിരുന്ന ഇശൽ നാദമാണ് ഇന്ന് ഗൾഫ് ന്യൂസ് വീക്കിൽ ലൈല റസാഖ്. പ്രവാസ ലോകത്തെ പാട്ടിന്റെ സുഹൃതവുമായി ഇന്ന് നാട്ടിലാണ് ലൈല റസാഖ്. ഗൾഫിലെ മധുരിക്കും ഓർമ്മകളും പാട്ടും റംസാൻ വിശേഷങ്ങളും പങ്കുവയ്ക്കുകയാണ് lailarazakgulfnewsweekിലൂടെ. എല്ലാ പ്രേക്ഷകർക്കും ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് തൊണ്ണൂറ്റിനാല് കാലഘട്ടങ്ങളിൽ യു എ ഇയിലെ കലാവേദികളിൽ നിറസാന്നിധ്യമായിരുന്ന ലൈല റസാഖ് ജീവൻ ടി വിയോട് മനസ്സ് തുറക്കുന്നു. കുടുംബത്തിന് പ്രാധാന്യം നൽകാനായി സംഗീതത്തെ ഉള്ളിലൊതുക്കിയ ലൈല റസാഖ് മധുരിക്കും ഓർമ്മകളുടെ നഷ്ടബോധത്തിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വരെ മണരാരണ്യത്തിൽ തിളങ്ങിയ ഈ ഇശൽനാദം യുവകലാസാഹിതി ഒരുക്കിയ ആദരമേറ്റുവാങ്ങാനായി യു എ ഇയിലേക്കുള്ള രണ്ടാം വരവിലാണ് ജീവൻ ടി വിയോട് മനസ്സ് തുറന്നത്. പ്രവാസലോകത്തെ പാട്ടിന്റെ സുഹൃതവുമായി ഇപ്പോൾ ലൈല റസാഖ് നാട്ടിൽ ഒതുങ്ങിക്കഴിയുകയാണ്. ഗൾഫ് ന്യൂസ് വീക്കിലേക്ക് സ്വാഗതം.
മലരിൻ്റെ മണമുള്ള പൂമോളെ, എൻ്റെ മനതാരിൽ കുളിരേകും തേന്മോളെ, മുല്ലപ്പൂങ്കാട്ടിലെ മലരാണി.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് തൊണ്ണൂറ്റിനാല് കാലയളവിൽ പ്രവാസലോകത്തെ കലാവേദികളിൽ നിറസാന്നിധ്യമായിരുന്നു പാട്ടുകാരി ലൈല റസാഖ്. വിവാഹം കഴിഞ്ഞ് കേരളത്തോട് വിട പറഞ്ഞ് കുടുംബത്തിന് പ്രാധാന്യം നൽകി ഗൾഫിലേക്ക് പറന്നെങ്കിലും സംഗീതം കൈവെടിയാതെ ഗൾഫിൽ നിരവധി കലാവേദികളിൽ നിറസാന്നിധ്യമായി. എൺപതുകളിൽ അബുദാബി മലയാളി സമാജത്തിൽ നടന്ന പെരുന്നാൾ പ്രോഗ്രാമിലൂടെയാണ് ലൈലയ്ക്ക് അവസരങ്ങൾ കൈവന്നത്. ഇപ്പോൾ നാട്ടിൽ ചാവക്കാട് മാട്ടുമ്മൽ വലിയകത്ത് വീട്ടിലിരിക്കുമ്പോൾ പണ്ടത്തെ ഓർമ്മകളെല്ലാം ചികഞ്ഞെടുക്കുകയാണ് ലൈല റസാഖ്. നമുക്ക് ജീവൻ പ്രേക്ഷകർക്കായി ആദ്യം പാട്ടുപാടി തന്നെ ആരംഭിക്കാം.
സ്വപ്നത്തിൽ വിരിയുന്ന പൂവല്ല, സ്വർഗത്തിൽ വിരിയുന്ന പൂവല്ല, പ്രേമസ്വരൂപനാം നാഥൻ്റെ മാറിലെ ചൂടിൽ വിരിയുന്ന പൂവാണ് പെണ്ണ്. സ്വപ്നത്തിൽ വിരിയുന്ന പൂവല്ല.
ഓക്കെ, എങ്ങനെയാണ് ലൈല റസാഖ് ഈ ഒരു കലാവേദികളിലേക്കും മറ്റും വരുന്നത്? എങ്ങനെയാണ് സംഗീത ലോകത്തേക്ക് കടന്നുവരവ്? എങ്ങനെയാണ്?
അത് പറഞ്ഞ ഒരുപാട് മുൻപുള്ള കാര്യങ്ങൾ പറയണം. വളരെ ചെറുപ്പത്തിൽ മുതലേ ഞങ്ങളുടെ ഒരു ഓർത്തഡോക്സ് ഒരു ഫാമിലിയാണ്.
ഫാമിലി
കാരണം സംഗീതത്തിന് തീരെ പ്രാധാന്യമില്ലാത്ത, എന്ന് വെച്ചാൽ മുസ്ലിം പെൺകുട്ടി പാടാൻ പാടില്ല എന്നുള്ളൊരു കാലഘട്ടമായിരുന്നു അന്നത്തെ കാലത്ത്. അപ്പം അതുകൊണ്ട് ഞാനിങ്ങനെ നടക്കണോടത്തും ഓടണോടത്തും നടന്നൊക്കെ പാടുമായിരുന്നു. അപ്പം അയൽവക്കക്കാർ പറയുമായിരുന്നു, ഈ കുട്ടീനെ ഒന്ന് പഠിപ്പിക്കണം, മുസ്ലിം ആയതുകൊണ്ട് അതിൻ്റെ ഭാവി അതിൻ്റെ കഴിവിനെ ഇല്ലാതാക്കരുത് എന്നൊക്കെ പറഞ്ഞ് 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 എന്നെ സ്കൂളിൽ ആക്കിയപ്പോൾ ടീച്ചർ വന്നിട്ട് വീട്ടിൽ പറയുന്നത് ഈ കുട്ടിയെ സംഗീതം പഠിപ്പിക്കണം എന്നതാണ്. അപ്പോൾ ടീച്ചർ കുറച്ചൊക്കെ പറഞ്ഞു തരുമായിരുന്നു. അങ്ങനെ ടീച്ചേഴ്സിൽ നിന്നാണ് ആദ്യം എനിക്ക് പ്രോത്സാഹനം കിട്ടിയേക്കുന്നത് പഠിക്കണ ക്ലാസ്സിൽ.
സ്കൂളിലൊക്കെ പാടുമായിരുന്നോ?
ആ സ്കൂളിലൊക്കെ നന്നായി. കാരണം ആദ്യമൊക്കെ വെറുതെ ഓടി കളിക്കുമ്പോഴൊക്കെ ഇപ്പോൾ ഒരു രണ്ടാം സ്റ്റാൻഡേർഡ് ഒന്നാം സ്റ്റാൻഡേർഡിലൊക്കെ പാട്ടാണ്. ഇത് കേട്ടാണ് മ്യൂസിക് ടീച്ചർ വീട്ടിൽ വന്ന് പറയാൻ തുടങ്ങിയത്. അപ്പോൾ എന്നോട് പറഞ്ഞിങ്ങനെ ഇപ്പോൾ മോൾക്ക് പഠിച്ചൂടെ എന്നിങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞ് വീട്ടിൽ നിന്ന് വീട്ടിൽ പാട്ട് പാടാൻ പാടില്ല എന്നിങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ സ്കൂളിൽ പാടാൻ.
മുസ്ലിം പെൺകുട്ടി ആയതുകൊണ്ട്.
അത്
മുസ്ലിം പെൺകുട്ടികൾക്ക് സംഗീതം അന്യമായിരുന്ന കാലത്താണ് ലൈല റസാഖ് സംഗീതരംഗത്തേക്ക് കടന്നുവരുന്നത്.
സ്കൂളിൻ്റെ തൊട്ട് തന്നെ മതിൽ അവിടെ ചേർന്നിട്ട് ഒരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. അവിടെ ഒരു ഫാദർ പാട്ട് കേട്ട് ആനുവൽ ഡേക്ക് കേട്ടിട്ട് പറഞ്ഞു, കുട്ടി ഇവിടെ വന്ന് ഫ്രീ ആയിട്ട് സംഗീതം പഠിച്ചു, ഞങ്ങളുടെ കുട്ടികളിവിടെ പഠിപ്പിക്കുന്നുണ്ട്, പഠിച്ചു. അപ്പോൾ പറഞ്ഞ് വീട്ടിൽ നിന്ന് വിടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛൻ വീട്ടിൽ വന്നിട്ട്
ഫാദറിനോട് പറഞ്ഞു.
അപ്പോൾ സമ്മതിച്ചു. സ്പെഷ്യൽ ക്ലാസ്സാണ്, നിങ്ങൾ പുറത്ത് നുണ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ സമ്മതിച്ചു. അങ്ങനെ പാടാൻ തുടങ്ങിയപ്പോൾ എൻ്റെ വാപ്പ നന്നായി പാടുമായിരുന്നു. പക്ഷെ സംഗീതം ഇഷ്ടപ്പെടാഞ്ഞിട്ടല്ല, അന്നത്തെ കാലത്ത് ഒരു പെൺകുട്ടീനെ സംഗീത രംഗത്ത് നിർത്താനുള്ള പേടിയോ മടിയോ അല്ലെങ്കിൽ ഇസ്ലാമിക ചിട്ടയോ അങ്ങനെയൊക്കെ ഉള്ളത് കൊണ്ടായിരുന്നു. ആദ്യം ഭാഗവതർ മുസ്ലിം പെൺകുട്ടിയാണ്, അതുകൊണ്ട് ഞങ്ങളുടെ അകത്ത് കേട്ടില്ല, പഠിപ്പിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഓ ആ
അങ്ങനത്തെ ഒരു കാലഘട്ടമാണത്.
ആ എന്നിട്ട് പിന്നെ പിന്നെയാണ് ആ ടീച്ചർ ഏറ്റെടുത്തത്.
അപ്പം അല്ലല്ല അല്ലല്ല എൻ്റെ ഫാദർ പറഞ്ഞു, കുട്ടീനെ കൊണ്ട് ഒരു രണ്ടുപേര് പാടിപ്പിച്ച് നോക്ക്, എന്നിട്ട് പഠിക്കാനുള്ള കഴിവില്ല എങ്കിൽ ഞാൻ തിരിച്ചു കൊണ്ടുപോയിക്കോളാം.
ആ
അങ്ങനെ പാടിപ്പിച്ച് നോക്കിയപ്പോഴാണ് പറഞ്ഞത് ശരി, ഈ കുട്ടിയെ ഞാൻ പഠിപ്പിക്കാം. ആദ്യം ഫസ്റ്റ്
സ്കൂളിൽ പഠിക്കുമ്പോൾ കലാരംഗത്ത് തിളങ്ങിയ സമയത്താണ് കല്യാണവും വരുന്നത്. അതും ഒൻപതാം ക്ലാസ്സിൽ. സംഗീതം കേട്ടിഷ്ടപ്പെട്ട് അഭിനന്ദന പ്രവാഹത്തിലൂടെ ഒരു വിവാഹാലോചന. അബ്ദുൾ റസാഖാണ് വിവാഹാലോചനയുമായി എത്തിയത്. അതിൽ കല്യാണം കഴിഞ്ഞും പഠിപ്പിക്കാമെന്ന് ഉറപ്പും നൽകി. പിന്നെ കല്യാണം.
എട്ടാം സ്റ്റാൻഡേർഡ് ലാസ്റ്റോട് കൂടിയിട്ടാണെന്ന് തോന്നുന്നത് ഒരു മത്സരം ഉണ്ടായിരുന്നു സ്കൂളുകൾ തമ്മിൽ. സ്കൂളുകൾ തമ്മിൽ മത്സരത്തിലാണ് എനിക്ക് ഏറ്റവും ഏറ്റവും ഫസ്റ്റ് പ്രൈസ് എനിക്കായിരുന്നു. അങ്ങനെ അത് പത്രത്തിൽ വന്നു.
അങ്ങനെ പത്രത്തിൽ വന്നാണ്, പത്രത്തിൽ കണ്ട് സംഗീതം ഇത്രയും ഒരു മുസ്ലിം പെൺകുട്ടി സംഗീതം പഠിച്ച് ഇത്രയും ഇത്രയും സ്കൂളുകൾ തമ്മിൽ ഡിസ്ട്രിക്റ്റിലേക്കും അല്ലെങ്കിൽ സ്റ്റേറ്റിലേക്കൊക്കെ ഫസ്റ്റ് കിട്ടുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര കാര്യമല്ലേ എന്നുള്ളത് സംഗീതം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു ഭർത്താവ്.
ആ
അപ്പം അങ്ങനെ ഒരു കുട്ടിയോ എന്നുള്ളതിൽ ശ്രദ്ധിച്ചു. വീട്ടിലേക്ക് അഭിനന്ദന കത്തുകൾ ഒരുപാട് വന്നതിൻ്റെ കൂട്ടത്തിൽ വീട്ടിലേക്കല്ല ഹെഡ് മാസ്റ്റർക്ക് മാസ്റ്റർ പറഞ്ഞു ഇതിനെല്ലാത്തിനും താനെ ഓരോ മറുപടി എഴുതിടുമെന്ന് പറഞ്ഞ്. അപ്പം അന്നറിയില്ലല്ലോ, എല്ലാത്തിനും നന്ദി അറിയിച്ചു.
അപ്പോൾ സ്കൂളിലേക്കാണ് മറുപടി കത്തുകൾ വരുന്നത്, പേഴ്സണലി വരാൻ സമ്മ ഇല്ല വരുന്നത്.
അല്ല ഇല്ല ഇല്ല, സ്കൂളിൻ്റെ അഡ്രസ്സിലാണ് പത്രത്തിൽ വന്നേക്കണതല്ലോ, അങ്ങനെ വന്നത്.
ഓ ഓ അപ്പം അങ്ങോട്ടാണ് വരുന്നത്. ആ
അപ്പോൾ നന്ദി അറിയിച്ചപ്പോൾ ഞങ്ങളുടെ പേഴ്സണൽ അഡ്രസ്സായിരുന്നു അറിയിച്ചതിൽ അങ്ങേര് കല്യാണാലോചന ഇട്ടു. അന്നത്തെ കാലത്ത് പിന്നെ പത്ത് പതിനാല് വയസ്സാകുമ്പോഴേക്കൊക്കെ കല്യാണം കഴിക്കൂലോ.
കല്യാണത്തോടു കൂടി സംഗീതം പോകുമെന്ന് വിചാരിച്ചോ? അങ്ങനെ വിചാരിക്കില്ല, കാരണം അദ്ദേഹം ഉറപ്പ് നൽകിയിട്ടാണ് കല്യാണം കഴിച്ചത്.
ഇല്ലില്ലില്ല, അതെ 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 ഒരുപാട് വാ അഞ്ചെട്ട് മാസം കാത്തിരുന്ന് ഞാൻ കല്യാണം കൊണ്ട് ഒരു വിവാഹം കൊണ്ട് പഠിത്തത്തിനോ സംഗീതത്തിനോ ഒരു യാതൊരു തടസ്സമാകില്ല എന്നുള്ള ആ വാക്ക് പ്രകാരമാണ് ആ പ്രായത്തിൽ കല്യാണം കഴിച്ചത്.
ആ
കാര്യം ഇങ്ങനെ ഒരാൾ അന്നത്തെ കാലത്ത് വരില്ല, ശരി വരില്ല, മുസ്ലിം ഒരു പയ്യൻ അങ്ങനെ വരില്ല.
ഒൻപതാം ക്ലാസ്സിൽ ശരിക്കും.
അപ്പം അതുകൊണ്ട് ഇത് വന്ന് കിട്ടിയ മഹാഭാഗ്യമായിട്ട് കരുതി അന്ന് കല്യാണം നടന്നത്. നാട്ടിൽ ഒറ്റയ്ക്ക് നിർത്തിയിട്ട് പാടിപ്പിക്കാനുള്ളൊരു ഇതും അന്നത്തെ കാലത്ത് ഹസ്ബൻഡിന് തോന്നിയിരുന്നില്ല. ഹസ്ബൻഡിൻ്റെ മനസ്സിൽ അങ്ങനെ ഉണ്ടെന്ന് അറിഞ്ഞതുകൊണ്ട് ഞാൻ നിർബന്ധിച്ചില്ല. കാരണം എന്നെ നിർത്താമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ എന്നോർത്തിട്ട് അവിടെ പ്രോഗ്രാമുകളും ഒക്കെയായി, പിന്നെ കാസറ്റ് റെക്കോർഡുകളായി.
എങ്ങനെ എന്നാണ് ഗൾഫിലേക്ക്, എത്ര ഏത് വർഷത്തിലാണ് ഗൾഫിലേക്ക് പോകുന്നത്?
എഴുപത്തിനാല്
നാലില്. Dubai, Sharjah, Fujairah, Ras al Khaimah തുടങ്ങിയ എമിറേറ്റുകളിലും ബഹ്റൈൻ, ഖത്തർ, സൗദി അറേബ്യ എന്നിവിടങ്ങളിലും ഗാനമേള ട്രൂപ്പിനോടൊപ്പം പാടാൻ അവസരം കൈവന്നതും പി സുശീല ആലപിക്കേണ്ട ഗാനം തന്നെ തേടിയെത്തിയതും എസ് ജാനകിയുമായുള്ള കണ്ടുമുട്ടലുമെല്ലാം സംഗീത നാളുകളിലെ നനുത്ത ഓർമ്മകളാണെന്ന് ലൈല റസാഖ് പറയുന്നു.
എഴുപത്തെട്ട് കാലഘട്ടമായപ്പോഴേക്കും ഫുൾ മാപ്പിളപ്പാട്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടൊക്കെ നലങ്കാര ചമയത്താൽ ഈ ഒരു ടൈപ്പിലുള്ളൊരു ട്യൂണുകളാണല്ലോ എല്ലാം കൂടെ. അതല്ലാതെ ശരിക്കും ഹിന്ദുസ്ഥാനി ടച്ചായിട്ട് കേട്ടാൽ ആരും കേട്ട് നിൽക്കുന്ന ട്യൂണായി സോമൻ കുറുവ എന്ന് പറഞ്ഞുകൊണ്ടൊരു മ്യൂസിക് ഡയറക്ടർ അവിടെ ജോലിക്ക് വന്നതാണ്. എന്നിട്ട് ട്യൂൺ ചെയ്യാൻ തുടങ്ങിയപ്പോൾ പാട്ടുകളുടെ ട്യൂൺസിനൊക്കെ ഒരുപാട് പ്രത്യേകതകൾ വന്നു. എഴുപത്തെട്ടൊക്കെ ആയപ്പോഴേക്കും അപ്പോഴാണ് കൂടുതലും കാസറ്റ്സൊക്കെ നന്നായി ചിലവാകാൻ തുടങ്ങിയത്.
അതേതായിരുന്നു ആ പാട്ടിൻ്റെ?
സോമൻ കുറുവ ചെയ്തിട്ടുള്ള പാട്ടുകളാണ് ഞാൻ ഭൂരിഭാഗവും പാടിയിട്ടുള്ളത്.
അതിൽ രണ്ടുപേരും പ്രേക്ഷകർക്കായി ഏതായിരുന്നു?
അതിൽ കൂടുതൽ എൻ്റെ താരാട്ടിൻ്റെ മാത്രം കാസറ്റ്സ് ഉണ്ടായിരുന്നു, പിന്നെ കല്യാണപ്പാട്ടുകൾ മാത്രമായിട്ടുണ്ടായിരുന്നു, ലളിതഗാനങ്ങൾ മാത്രമായിട്ടുണ്ടായിരുന്നു, പിന്നെ പിന്നെന്താ സാധാരണ ഈ നാടകങ്ങളിൽ പാടുന്ന പാട്ടുകളുണ്ടായിരുന്നു. തുളസീ വ്രതം ഞാൻ നോറ്റിരുന്നു, കളഭപ്രിയനെ കാത്തിരുന്നു, ഗോപിക വസന്തം പാടിയിരുന്നു, ഗോവർത്തിലകവും ഒഴിഞ്ഞു, തുളസീവ്രതം ഞാൻ നോറ്റിരുന്നു, കളഭപ്രിയനെ കാത്തിരുന്നു.
ഗൾഫിൽ ഒത്തിരി വേദികളിൽ പാടിയിട്ടുണ്ട്. യു എ ഇയിലല്ലാണ്ട് പുറത്തൊക്കെ പോയിട്ടുണ്ടോ? ഏതൊക്കെ ഏതൊക്കെ രാജ്യങ്ങൾ ഗൾഫിൽ പാടി പാടിയിട്ടുണ്ട്?
ഉണ്ട് ഉണ്ട്. ഖത്തർ, ബഹ്റൈൻ, സൗദിയ. സൗദി അറേബ്യയിലൊക്കെ അന്ന് പെണ്ണ് പാടാൻ പാടില്ല, പാട്ട് പാടില്ല.
അതെ, മുസ്ലിം പെൺകുട്ടികൾ ഒട്ടുമില്ല.
അതിനിടയിൽ ഒരു സ്ത്രീ വന്ന് മുസ്ലിം സ്ത്രീ പാടാൻ പാടില്ല എന്നുള്ള കാലഘട്ടമായിരുന്നു.
അതെ.
എന്നിട്ടും എനിക്ക് ഈ റംസാൻ ടൈമിൽ പാടാനായിട്ട് ക്ഷണം കിട്ടി.
ആ
റംസാൻ പെരുന്നാളിനാണ് പാടി സൗദി ജിദ്ദയിൽ.
സൗദിയിൽ അതേത് പാട്ടായിരുന്നു?
എന്ന് വെച്ചാൽ സൗദിയ എന്ന് വെച്ചാൽ കുറച്ചും കൂടെ ഒന്ന് അകന്ന്, ജിദ്ദ എന്ന് പറയുന്നത് മക്കത്തിനടുത്ത നാടാണ്.
അതെ.
അപ്പം അതുകൊണ്ട് തീരെ പറ്റിയിരുന്നില്ല. അത് ഒരു നല്ല എന്ന് വെച്ചാൽ എല്ലാം സിനിമാ പാട്ടും മാപ്പിളപ്പാട്ടും എല്ലാം കലർന്നത്. പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ, കനവായി കണമായി ഉയരാൻ ഉയരാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ.
നമ്മുടെ ഹിന്ദി പാട്ടുകൾ എങ്ങനെയായിരുന്നു? ഗൾഫിലൊക്കെ എല്ലാ പാട്ടുകളും ഭയങ്കര ഹിറ്റാണല്ലോ, ഹിന്ദി അടക്കം.
അതെ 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 അതെ.
ഹിന്ദി പാട്ടിലെ ഒരു
ഹിന്ദിയാണ് ഗൾഫിലധികം ആദ്യകാലത്ത്. എന്ന് വെച്ചാൽ മാപ്പിളപ്പാട്ട് മാത്രം ഇഷ്ടപ്പെട്ടിരുന്നൊരു കാലഘട്ടം ഉണ്ടായിരുന്നു, എഴുപത്തിനാല് എഴുപത്തഞ്ച് ആ കാലഘട്ടം.
ഓ
അന്നും ആളുകൾക്ക് പഴയ ഹിന്ദി പാട്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു, അങ്ങനെയുണ്ട്.
അതിലേറ്റവും
പക്ഷേ ഞാനന്ന് ഹിന്ദി പാട്ട് അത്ര ശരിക്ക് പഠിച്ചിരുന്നില്ല. പിന്നെ ഗൾഫിൽ പോയതിന് ശേഷമാണ് ഞാൻ ഹിന്ദി പാട്ടിൽ അത്ര ശ്രദ്ധ കിട്ടിയത് എനിക്ക്.
പഠിച്ചത് ആ ഒരു അവിടുത്തെ ഹിറ്റായിരുന്ന പാട്ടുകളിൽ
ഞാനിപ്പോൾ സൗദിയിൽ പോയിട്ട് ആളുകൾ വൺസ് മോർ അടിച്ച പാട്ടാണ് എനിക്ക് ബോളിരേ പപ്പി എന്ന് പറഞ്ഞത്.
അത് പ്രേക്ഷകർക്കായി.
ശരിക്കത്ര ഓർമ്മയൊന്നുമില്ല ഇപ്പോൾ.
ആ ആ
ബോളിരേ പപ്പി ബോളിരേ പപ്പി ഹരാ പപ്പി ഹരാ ബോളിരേ.
പ്രശസ്ത സംഗീതജ്ഞൻ ആർ കെ ശേഖർ തന്നെ സംഗീതം പഠിപ്പിക്കുന്നതിൻ്റെ ഓഡിയോ കാസറ്റ് റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ചിട്ടുള്ളത് വിലമതിക്കാനാവാത്ത നിധിയാണ്. ഏറെക്കാലം ഗൾഫ് ജീവിതം നയിച്ച ഈ വീട്ടമ്മയുടെ കർണപടത്തിൽ ഇപ്പോഴും പ്രതിധ്വനിക്കുന്നത് വിഖ്യാത സംഗീതജ്ഞൻ എ ആർ റഹ്മാന്റെ പിതാവും സംഗീതജ്ഞനുമായിരുന്ന ആർ കെ ശേഖറിന്റെ വാക്കുകളാണ്. ഇനി വരാനിരിക്കുന്ന പാട്ടുകൾ ലൈലയ്ക്കുള്ളതാണ്. ഈ ശബ്ദം കേട്ടാൽ വോയിസ് ടെസ്റ്റ് കൂടാതെ ഏതൊരു സംഗീത സംവിധായകനും അവസരം നൽകും. അതുകൊണ്ട് ഈ കുട്ടിയെ ഗൾഫിലൊന്നും വിടേണ്ട.
രക്ഷിതാക്കളോടൊപ്പം മദ്രാസിൽ തന്നെ താമസിക്കാൻ പറയൂ. മദ്രാസ് എ വി എം സ്റ്റുഡിയോയിൽ സമരം എന്ന സിനിമയിലേക്ക് ലൈലയുടെ ഗാനം റെക്കോർഡ് ചെയ്ത ശേഷമായിരുന്നു ആർ കെ ശേഖറിന്റെ ഉപദേശം. ഇതുൾക്കൊള്ളാൻ ലൈലയുടെ കുടുംബം തയ്യാറായിരുന്നെങ്കിൽ ഇന്നത്തെ ചലച്ചിത്ര പിന്നണി രംഗത്തെ ഗായകരുടെ മുൻനിരയിൽ ലൈല റസാഖും ഇടം പിടിക്കുമായിരുന്നു എന്നത് തീർച്ച.
എനിക്ക് ആദ്യമായിട്ട് ഒരു പടത്തിൽ പാടാനായിട്ട് ചാൻസ് കിട്ടുന്നത് കല്യാണത്തിന് ശേഷം.
കല്യാണത്തിന് ശേഷം ഏത് ഫിലിമിലായിരുന്നു അത്?
അത് സമരം എന്ന ഫിലിമായിരുന്നു. അത് ആർ കെ ശേഖറായിരുന്നു സംഗീതം. ഒരു ജോൺസൺ യൂസഫ് കുട്ടമശ്ശേരി എന്നുള്ള അവരുടെ
ആർ കെ ശേഖർ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ എ ആർ റഹ്മാന്റെ ഫാദർ.
ഫാദർ, അതെ, ആയിരുന്നു സംഗീതം. പാടി അവിടെ ചെന്നു ഞാൻ പാട്ട് പാടി, സോളോ ആയിരുന്നു അത്. പക്ഷെ ആ പടവും ആ പാട്ടും പുറത്തിറങ്ങിയില്ല.
ഓഹോ,
അതാണ് ഏറ്റവും വലിയ ഭാഗ്യക്കേട്. പക്ഷെ അന്ന് ശേഖർ സാർ പറഞ്ഞിരുന്നു, ഈ ശബ്ദത്തിന് യാതൊരുവിധ റെക്കമെൻഡും വേണ്ട, അല്ലെങ്കിൽ ആരെയും പരിചയപ്പെടുത്തണ്ട, ഇതൊന്ന് കേട്ടാൽ മതി, നിങ്ങൾ മദ്രാസിൽ തന്നെ നിൽക്കണം, ഒരു ആറ് മാസം കൊണ്ട് ഏറ്റവും പോപ്പുലറായ ഗായികയുടെ ഒപ്പം ഈ കുട്ടി പാടി വരും, അതുകൊണ്ട് പഠിപ്പിക്കണം എന്നുള്ളതിൽ. പക്ഷേ
ആർ കെ ശേഖറിന്റെ വാക്കുകളായിരുന്നു അത്
വാക്കുകളായിരുന്നു അത്. ഒരുപാട് ഒരുപാട് അന്നത്തെ പ്രൊഡ്യൂസേഴ്സും അല്ലെങ്കിൽ ഒരുപാട് അതിനകത്ത് സാക്ഷികളാണ് നിൽക്ക് എന്ന് പറഞ്ഞുകൊണ്ട് നിർബന്ധിച്ചിരുന്നു മദ്രാസിൽ.
മദ്രാസിൽ.
അന്ന് മദ്രാസിൽ നിൽക്കണമല്ലോ, ഇന്നത്തെ മാതിരി കേരളത്തിലിപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ ഇതില്ല.
അതെ,
ഇന്നാണെങ്കിൽ കേരളത്തിൽ നിന്നാലും പോകാമല്ലോ, അപ്പോൾ ചാൻസ് ഉണ്ട്.
ചാൻസ് ഉണ്ട്. സമരത്തിൽ പാടി ആർ കെ ശേഖറിന്റെ ആർ കെ ശേഖർ ചിട്ടപ്പെടുത്തിയ പാട്ടൊന്ന് അത് ഇറങ്ങിയിട്ടില്ലല്ലോ പുറത്ത്.
ഇറങ്ങിയിട്ടില്ല.
അതെ, അതൊന്ന് പ്രേക്ഷകർക്കായി.
നാലുപേര് പാടാം. രക്തസാക്ഷികളെ, ധീര രക്തസാക്ഷികളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം. രക്തസാക്ഷികളെ, ധീര രക്തസാക്ഷികളെ, ലാൽ സലാം ലാൽ സലാം ലാൽ സലാം.
ലൈല റസാഖ് കൂടുതൽ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു ചെറിയ ഇടവേളയ്ക്ക് ശേഷം. ആയുധം, മണിത്താലി, മൈലാഞ്ചി തുടങ്ങിയ സിനിമകൾക്ക് വേണ്ടിയും ലൈല പാടിയിട്ടുണ്ട്.
അഹങ്കാരം പറയുകയല്ല, അന്ന് എനിക്ക് സർവശക്തൻ തന്ന ആ ശബ്ദവും ആ കഴിവും വെച്ചിട്ട് അന്നെനിക്ക് സിനിമാ രംഗത്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കുമായിരുന്നു. കാരണം എൻ്റെ ഒപ്പം പാടിയിരുന്ന പല ഗായകരും ഇന്ന് സിനിമാ രംഗത്ത് ഏറ്റവും ടോപ്പിൽ നിൽക്കുകയാണ്, ഇപ്പോഴും നിന്നുകൊണ്ടിരിക്കുക. അപ്പോൾ എൻ്റെ അതേ കാലഘട്ടം എന്ന് പറയുമ്പോൾ ഏതാണ്ടൊക്കെ എൻ്റെ അടുത്ത പ്രായം തന്നെയായിരിക്കുമല്ലോ. അവരിന്നും ടീനേജ് കാർക്ക് പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതനുസരിച്ച് നോക്കുമ്പോൾ ഞാൻ എൻ്റെ അവസരങ്ങൾ വേണ്ടാന്ന് വെച്ചു. അതാണ്.
സംഗീതപ്രേമികൾ നെഞ്ചേറ്റിയ മലർവാക പൂമരപ്പെണ്ണിന്റെ കൈകളിൽ, പുലർകാലമണിയിച്ച മൈലാഞ്ചി തുടങ്ങിയ ഗാനങ്ങൾ ആലപിച്ചതും ലൈലയാണ് എന്നതും ശ്രദ്ധേയമാണ്.
മലവാകപ്പൂമരപ്പെണ്ണിൻ്റെ കൈകളിൽ പുലർക്കാലമണിയിച്ച മൈലാഞ്ചി, മണവാട്ടി പെണ്ണിൻ്റെ പൂങ്കവിളിൽ രാത്രിയിൽ മണവാളൻ പൂശിയ മൈലാഞ്ചി, മണവാളൻ പൂശിയ മൈലാഞ്ചി, മലവാകപ്പൂമര പെണ്ണിൻ്റെ കൈകളിൽ പുലർക്കാലമണിയിച്ച മൈലാഞ്ചി.
എന്നാൽ മധുരിക്കുന്ന ഓർമ്മകളുടെ നഷ്ടബോധത്തിലാണ് ഇന്ന് ലൈല റസാഖ്. തിരിഞ്ഞു നോക്കുമ്പോൾ കുറ്റബോധമില്ല. കാരണം കുടുംബത്തിന് വളരെയധികം മുൻതൂക്കം നൽകി നാല് പെൺമക്കളെ വളർത്തിയതിലുള്ള ചാരിതാർത്ഥ്യമാണ് ഇന്ന് ലൈലയുടെ മുഖത്ത്. പക്ഷേ മലയാള നാട് അറിയപ്പെടുന്ന ഒരു പാട്ടുകാരിയായി മാറാൻ സാധിക്കാത്തതിൽ ദുഃഖം മുഴുവൻ ഉള്ളിലൊതുക്കുകയാണ് ലൈല.
ജാനകി അതേമാതിരിയുള്ള കാലഘട്ടത്തിൽ സുജാത പാടി വന്ന ആ കാലഘട്ടങ്ങളിലൊക്കെയാണ് ഞാൻ പാടിയിരുന്നത്. അപ്പോൾ അവരൊക്കെ ഇന്ന് വളരെ ഇതിൽ നിൽക്കുകയല്ലേ.
അറിയപ്പെടുന്ന ഒരു ചിത്രയായനെ
അത്രയും വലിയ സ്ഥാനമൊന്നും ഇല്ലെങ്കിലും ഞാൻ സുജാതയെങ്കിലും ആകുമായിരുന്നു. കാരണം എന്താ, എല്ലാവരും അതിനേക്കാൾ വലിയ സ്ഥാനം ശബ്ദത്തിന് തന്നിരുന്നു ആ കാലത്ത്.
അതിൽ ഭയങ്കര വിഷമം തോന്നാറില്ല ഇപ്പൊ
പിന്നെ വിഷമം എന്ന് വെച്ചാൽ ഭയങ്കര മാനസികമായ ഭയങ്കര എന്തൊക്കെയോ ഒരു മിസ്റ്റേക്ക് വന്ന് ശരീരത്തിന് രോഗം വരെ വന്നിരുന്നു. എന്നിട്ട് പിന്നെ ഡോക്ടർ പറയുന്നത് നിങ്ങൾ വീട്ടിലൊരു കുറച്ച് നേരമെങ്കിലും പാടാതിരിക്കരുത്, പാട്ട് തീരും പാടില്ല, പാടിയാൽ ഉടനെ സങ്കടമൊക്കെ വന്ന് വല്ലാത്ത ബുദ്ധിമുട്ടൊക്കെ ആയിരുന്നു. പക്ഷെ അങ്ങനെ പറ്റില്ല, നിങ്ങൾ പാടി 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 ആ വിഷമം അങ്ങ് മാറ്റി, അപ്പോൾ പാടാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ഈ തലവേദന മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ മാറി. അപ്പം അത്രയ്ക്കും മനസ്സിലേറ്റതാണ് എന്ന് കരുതിയിട്ട് ഞാൻ എല്ലാം മാറ്റി വെച്ച് എന്ന് വെച്ചാൽ കുടുംബം വലുതാണ്. നാട്ടിലറിയപ്പെടാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ നാട്ടിലാരും എന്നെ അറിയണമെന്നില്ല എന്നുള്ള വേദനയല്ല, എനിക്ക് പാടാൻ പറ്റുന്നില്ല, ഞാൻ പാട്ട് നിർത്തി ഒരു മൂലയ്ക്ക് ഇരിക്കേണ്ടി വന്നു എന്നുള്ള വേദന. അല്ലാതെ നടന്നു പോകുമ്പോൾ എല്ലാവരും അന്ന് അന്നത്തെ കാലത്തും ഇപ്പോൾ തോംസണിൽ ഞാൻ പിന്നെ തോംസൻ്റെ അരികത്തൂടെ ഞാൻ നടന്നു പോവുക, കടയുടെ അരികത്തൂടെ നടന്നു പോവുക. അപ്പോൾ ഹസ്ബൻഡ് പറയാണ് ഞാനിപ്പോൾ ഇറങ്ങി ആ കാസറ്റ് ഒന്ന് ഒരെണ്ണം വാങ്ങിക്കട്ടെ എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങോട്ട് പോകലില്ല. എനിക്ക് അതേ ലൈല റസാക്ക് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് പറയുമ്പോൾ ഒരു ചമ്മലാണ് എനിക്ക്. അങ്ങനെ എല്ലാവരുടെയും മുന്നിൽ നിൽക്കാൻ എനിക്ക് ചമ്മൽ തന്നെ അന്നും. അതുകൊണ്ട് ഇന്നും എനിക്ക് ഞാൻ നടന്നു പോകുമ്പോൾ എല്ലാവരും ഇങ്ങനെ ചൂണ്ടിക്കാണിക്കണം അങ്ങനത്തെ ഒരു ആശ ആഗ്രഹമില്ല.
പാട്ട്.
പാട്ട് പാടാൻ പറ്റുന്നില്ല, എൻ്റെ പാട്ടൊന്നും ഇറങ്ങണില്ല, ആ കാല പഴയ കാലഘട്ടത്തിൻ്റെ പ്രാധാന്യം ഞാൻ മനസ്സിലാക്കിയിരുന്നില്ല എന്നൊക്കെ.
പക്ഷേ പ്രവാസ ജീവിതത്തിലെങ്കിലും കലാവേദികളിൽ തിളങ്ങാനുള്ള അവസരവും ഗൾഫിൽ ഗാനമേളകളിലും മറ്റും പാടാനുള്ള എല്ലാ പ്രോത്സാഹനവും നൽകിയ പ്രിയതമൻ അബ്ദുൾ റസാഖിനോടുള്ള കടപ്പാടുമുണ്ട്. ഭർത്താവിനോടൊപ്പം ഗൾഫിലേക്ക് പറന്ന ലൈല കുടുംബത്തിന് പ്രാധാന്യം നൽകിയെങ്കിലും സംഗീതം ഉപേക്ഷിക്കാൻ ഒരിക്കലും അബ്ദുൾ റസാഖ് തയ്യാറായിരുന്നില്ല. ജീവിക്കാൻ മരുഭൂമിയിൽ കഷ്ടപ്പെടുന്നതിനിടെ സംഗീതത്തിനും ഭർത്താവ് എല്ലാ പിന്തുണയും നൽകി കൂടെയുണ്ടായിരുന്നു. തിരിഞ്ഞു നോക്കുമ്പോൾ അബ്ദുൾ റസാഖിനും കേരളമറിയുന്ന ഒരു പാട്ടുകാരിയാവാൻ സാധിക്കാത്തതിൽ വിഷമമുണ്ട്.
പാടാൻ കഴിയുന്ന ഒരാളാണെന്ന് എനിക്ക് മനസ്സിലായപ്പോൾ അതിനു വേണ്ടി അങ്ങേയറ്റം എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ ചെയ്യുക എന്നുള്ളതായിരുന്നു. അത് ചെയ്തു, അതിൻ്റെ ഫലം കാണുകയും ചെയ്തു.
നാട്ടിലായിരുന്നെങ്കിൽ പക്ഷെ ഇന്നത്തെ ഒരു സുശീലയോ ജാനകിയോ ആയിരുന്നേനെ, അല്ലെങ്കിൽ സുജാതയെങ്കിലും ആയിരുന്നേനെ എന്ന് ഭാര്യ പറഞ്ഞു. എന്തു തോന്നുന്നു, ശരിയല്ലേ അത്?
ഒരു പരിധിവരെ അതും ശരിയാണ്. പക്ഷേ നമ്മളെ ജീവിതമാർഗം ഗൾഫിൽ ഉപേക്ഷിച്ച് ഇവിടെ വന്ന സമയത്ത് അങ്ങനെ ഒരു ചാൻസ് അധികം വന്നിട്ടില്ല. അവിടെ ഉള്ളപ്പോഴായിരുന്നു അതെല്ലാം. അപ്പോൾ അത് അതിന് പ്രാധാന്യം കൊടുത്തു, അത്ര തന്നെ.
നാട്ടിൽ അറിയപ്പെടാതെ പോയതാണോ ഭാര്യ? കൂടുതലും ഇങ്ങനെ ലൈല റസാഖ് എന്നുള്ളൊരു ഗായിക ഉണ്ട് എന്നുള്ള നാട്ടിൽ അറിയപ്പെടാ.
ആ കാലഘട്ടത്തിലുള്ളവർക്കൊക്കെ അറിയാം. പക്ഷേ ഇന്നുള്ള ജനറേഷനെ അറിഞ്ഞുകൂടാ. ഇവിടെ വന്നു ബിസിനസ്സിലേക്ക് ഇറങ്ങി, പിന്നെ അതായിരുന്നു മുഴുവൻ. ഫുൾ ടൈം ബിസിനസ്സിലായ കാരണം ആ ഒരു ട്രാക്ക് അവിടെ കിടന്നു. അതാണ് ഉണ്ടായത്.
താമരക്കുമ്പിളല്ലോ മമ ഹൃദയം, ഇതിൽ താതാ നീ സംഗീത മധു പകരൂ. എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒതുക്കും ഞാൻ, എങ്ങനെ എടുക്കും ഞാൻ, എങ്ങനെ ഒതുക്കും ഞാൻ, എങ്ങനെ നിന്നാജ്ഞ നിറവേറ്റും ദേവാ. ദേവാ ദേവാ.
ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഗൾഫ് ന്യൂസ് വീക്ക് തുടരും. പുണ്യമാസത്തിലെ ഈ നല്ല നാളുകളിൽ താൻ ആലപിച്ച പെരുന്നാൾ ഗാനങ്ങൾ ഓർത്തെടുക്കുകയാണ് ലൈല റസാഖ്.
സുന്ദരമാകും പെരുന്നാൾ സുദിനം പറന്നു വന്നല്ലോ, ചിറകുവിടർത്തി തക്ബീർ വചനം ഒന്നിച്ചുയർന്നല്ലോ. സുന്ദരമാകും പെരുന്നാൾ സുദിനം പറന്നു വന്നല്ലോ, ചിറകുവിടർത്തി തക്ബീർ വചനം ഒന്നിച്ചുയർന്നല്ലോ, ഒന്നിച്ചുയർന്നല്ലോ.
നാട്ടിലെ ജീവിതത്തിനിടയിലും പ്രവാസ ജീവിതം സമ്മാനിച്ച മറക്കാനാവാത്ത നല്ല ഓർമ്മകളാണ് ഇന്നും ലൈലയുടെ മനസ്സിൽ. പ്രവാസലോകം എത്രമാത്രം ലൈലയെ സ്നേഹിക്കുന്നു എന്ന് തെളിയിക്കുന്നതായിരുന്നു ഈയിടെ യു എയിലേക്ക് യുവകലാസാഹിതി ഒരുക്കിയ ആദരമേറ്റുവാങ്ങാനായുള്ള രണ്ടാം വരവിൽ അവിടെ നിറഞ്ഞ സദസ്സ്.
മലരിൻ്റെ മണമുള്ള പൂമോളെ, എൻ്റെ മനതാരിൽ കുളിരേകും തേന്മോളെ, മുല്ലപ്പൂങ്കാട്ടിലെ മലരാണി, രാരിരം കേട്ടും ഉറങ്ങേണം ഉണ്ണിരാരിരം കേട്ടും ഉറങ്ങേണം.
രണ്ടാം വരവിൽ പ്രവാസികൾ ഇരുകൈയും നീട്ടിയാണ് ലൈലയെ വരവേറ്റത്. അതിനുള്ള നന്ദിയും അവർ മറച്ചുവെക്കുന്നില്ല.
യുവകലാസാഹിതി എനിക്ക് നൽകിയ ഈ സ്വീകരണത്തിന് പ്രത്യേകം ഞാൻ നന്ദി പറയുന്നു. ഇത്രയൊക്കെ കാലം ഞാൻ സംഗീതം നിർത്തി, ഞാൻ വീട്ടിലിരിക്കാൻ തുടങ്ങിയിട്ടൊരു ഇരുപ എൺപത്തിയെട്ടിൽ നിർത്തിയതാണ്. അന്ന് തുടങ്ങി ഇന്നേ വരെ ആരും ആ ലൈല റസാഖ് പാടും പാടിയിരുന്നു അന്നൊക്കെ ആരൊക്കെയോ പറഞ്ഞിരുന്നു എന്നല്ലാതെ ഇങ്ങനെയൊരു ഓർമ്മ പുതുക്കൽ പുതുക്കലിന് അവസരമുണ്ടാക്കി തന്നത് അഷ്റഫ് പേങ്ങാട്ടയിൽ എന്ന എഴുത്തുകാരനാണ്. അതൊരിക്കലും ജീവിതത്തിൽ മറക്കാൻ പറ്റില്ല. അദ്ദേഹമാണ് തീർച്ചയായിട്ടും ഇതിന് ഒരുപാട് എന്നെ അന്നത്തെ കാലത്ത് പ്രവർത്തിച്ചിരുന്നവരിൽ ഇന്ന് വളരെ മാധ്യമ രംഗത്തും മീഡിയ രംഗത്തും ഒരുപാട് പേരുണ്ട്. എങ്കിലും എന്നെക്കുറിച്ച് ആലോചിച്ചില്ല, ഓർത്തില്ല.
രണ്ട് പതിറ്റാണ്ട് പ്രവാസലോകത്തെ സംഗീത സാന്ദ്രമാക്കിയ ഇശൽനാദം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മുതൽ ചാവക്കാട്ടെ മാട്ടുമ്മൽ എന്ന കൊച്ചു ഗ്രാമത്തിലുണ്ട്. കേരളക്കരയിലെ പുതുതലമുറയുടെ സംഗീതം ആസ്വദിച്ചുകൊണ്ട് ആരും അറിയാതെ എല്ലാം ഉള്ളിലൊതുക്കി.
നിന്നെ മാത്രം നമിച്ചിടുന്നു, നിന്റെ കരുണ മാത്രം കാത്തിടുന്നു, നിന്റെ മുന്നിലഞ്ചു നേരം കുമ്പിടുന്നു, രക്ഷകനെ നീ എന്നെ കാത്തിടണേ, രക്ഷകനെ നീ എന്നെ കാത്തിടണേ.
ജിമാർട്ട് ഗൾഫ് ന്യൂസ് വീക്കിന്റെ ഈ ലക്കം സമാപിച്ചു. പ്രവാസ ജീവിതവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പങ്കുവയ്ക്കുവാൻ ഗൾഫ് ന്യൂസ് വീക്ക് നിങ്ങൾക്ക് അവസരം നൽകുന്നു. ഗൾഫിൽ കാണാതായവരെ സംബന്ധിച്ച വിവരങ്ങളും പ്രവാസ സംബന്ധമായ ഏത് വിവരങ്ങൾക്കും നിങ്ങളുടെ അനുഭവങ്ങളും അന്വേഷണങ്ങളും ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങളുടെ വിലാസം: producer, Gulf News Week, Jeevan T V, Palarivattom, Cochin twenty five. ഞങ്ങളുടെ mail I D Gulf News Week at Jeevan dot T V. Telephone number zero four eight four two double three eight double one five അല്ലെങ്കിൽ zero four eight four two double three eight double one six. ജിമാർട്ട് Gulf news week വീണ്ടും അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം. നമസ്കാരം.